ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എന്ത് എന്നെ മണപ്പിക്കുന്നേ?
അപ്പോൾ ചേട്ടൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ട് വന്ന ദിവാൻകൂട്ടിൻ്റെ തലയണ വാങ്ങിക്കണമായിരുന്നു. അതും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഞാനും മോളും കൂടെ പന്തളത്ത് വയ്യമ്മിപ്പോയി. വയ്യമ്മിപ്പോയി തുണിയൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഷാർജ കഴിച്ചു. പപ്സും സമൂസയും അവളെനിക്ക് വാങ്ങിച്ചു തന്നു. ഞങ്ങളത് പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിൽ വന്ന് ബസ്സൊക്കെ കയറി. അപ്പോൾ പന്തളത്ത് സ്റ്റാൻഡിലാണ്. സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങി ഇങ്ങോട്ട് ആ സിഗ്നലിൻ്റെ അവിടെ ഇങ്ങനെ ആയിട്ട് നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ദിവാങ്കോട്ട് വാങ്ങിച്ചതിൻ്റെ കവർ വാങ്ങിക്കാനായിട്ട് പോയതായിരുന്നു ഞങ്ങൾ രണ്ടും കൂടെ. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. സിഗ്നലിൻ്റെ അവിടെ ആണ്. ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനും മോളൂടെ പോയത്. മോക്കന്ന് പോകണ്ടായിരുന്നു, മോക്ക് ലീവായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഉച്ച കഴിഞ്ഞ് പിന്നെ പോയത്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് അയ്യപ്പനമ്പലത്തിൻ്റെ സൈഡിൽ കൂടാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊരു ആർച്ച് പോലെ ഉണ്ട് കണ്ടത്. ഇതിലേക്കൂടെ അങ്ങോട്ട് അകത്തോട്ടാണ് അയ്യപ്പനമ്പലത്തോട്ട് കയറുന്നത്. ഇപ്പുറത്തും ഒരു വഴിയുണ്ട്, രണ്ട് വഴിയുണ്ട്. അത് എടുക്കാൻ ഭാവിച്ചപ്പോൾ വലിയൊരു വണ്ടി ആ സൈഡ് വന്നുകൊണ്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് തൂക്കുപാലമൊക്കെ ഉള്ളത്. സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കാട്ടി ഇഷ്ടമാണ് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒതുക്കിപ്പറക്ക് നോക്കുന്നതും വില നോക്കി മാറ്റി മാറ്റി വെക്കുന്നു. പിന്നെ അമ്മ പണി ചെയ്യുന്നിടത്തോട്ട് ചെല്ലാൻ പറഞ്ഞ് പഴം തന്നു വിടാനായിട്ട്. അപ്പോൾ പോയി പഴവും വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ മോളും മരുമോളും അതിന് മുമ്പ് വന്നായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകിട്ട് അത്താഴമൊക്കെ വെച്ച് അവർ പിന്നെ അങ്ങ് വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്താഴമൊക്കെ കഴിച്ച് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരെ.